അലാസ്കയിൽ നിന്ന് യാത്രക്കാരുമായി പറന്നുയർന്ന വിമാനം കാണാനില്ല എന്ന് റിപ്പോർട്ട്. വിമാനം കണ്ടെത്താനായിട്ടുള്ള തിരച്ചിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ടേക്ക് ഓഫ് ചെയ്ത് ഏകദേശം 39 മിനിറ്റുകൾ പിന്നിട്ട ശേഷം വിമാനം പെട്ടെന്ന് റഡാറിൽ നിന്ന് അപ്രത്യക്ഷമാകുകയായിരുന്നുവെന്നാണ് വിവരം. അലാസ്കയിലാണ് സംഭവം. പൈലറ്റ് ഉൾപ്പെടെ 10 പേരുമായി പോയ നെസ്ന 208B grand caravan വിമാനമാണ് കാണാതായത്. വിമാനം വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 2:37-ന് ഉനലാക്ലീറ്റിൽ നിന്ന് പുറപ്പെട്ടുവെന്നും നോർട്ടൺ സൗണ്ട് ഏരിയയ്ക്ക് മുകളിലൂടെ സഞ്ചരിക്കുകയും 3.16-ന് അവസാനമായി വിവരങ്ങൾ കൈമാറുകയും ചെയ്തു എന്നാണ് റിപ്പോർട്ട്. കാണാതായ വിമാനം കണ്ടെത്താനുള്ള തിരച്ചിൽ പുരോഗമിക്കുകയാണെന്ന് അലാസ്കയിലെ പൊതുസുരക്ഷാ വകുപ്പിനെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. നോമിലെയും വൈറ്റ് മൗണ്ടനിലെയും പ്രദേശവാസികളുടെയും സഹായത്തോടെയാണ് തിരച്ചിൽ നടത്തുന്നത്. മോശം കാലാവസ്ഥയും ദൃശ്യപരതയില്ലാത്തതും വ്യോമമാർഗമുള്ള തിരച്ചിലിന് വെല്ലുവിളിയായതിനാൽ കരമാർഗത്തിലുള്ള തിരച്ചിലാണ് പുരോഗമിക്കുന്നത്. കോസ്റ്റ് ഗാർഡും അഗ്നിരക്ഷാ സേനയും വ്യാപകമായ പരിശോധനകൾ നടത്തുന്നുണ്ട് എന്ന് നോമിലെ വളണ്ടിയർ ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചു. ഫിലാഡൽഫിയിലുണ്ടായ വിമാനാപകടത്തിൽ 4 പേർ കൊല്ലപ്പെടുകയും വാഷിംഗ്ടൺ DC-യിൽ സൈനിക വിമാനവും ജെറ്റും കൂട്ടിയിടിച്ച് 67 പേർ കൊല്ലപ്പെടുകയും ചെയ്തതിന് പിന്നാലെയാണ് അമേരിക്കയിൽ നിന്ന് വിമാനം കാണാതായി എന്ന വിവരം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. News desk Magnavision. ലോകരാജ്യങ്ങൾക്ക് മേൽ ഇറക്കുമതി തീരുവ ചുമത്തിയതിന് പിന്നാലെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിക്കെതിരെയും അമേരിക്കയിലെ ട്രംപ് ഭരണകൂടം. അമേരിക്കയെയും ഇസ്രയേൽ പോലുള്ള അതിന്റെ സഖ്യ കക്ഷികളെയും ലക്ഷ്യമിട്ടതിന് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിക്ക് ഉപരോധമേർപ്പെടുത്താനാണ് ട്രംപ് പദ്ധതിയിടുന്നത്. അധികം വൈകാതെ ഇത് സംബന്ധിച്ച എക്സിക്യൂട്ടീവ് ഉത്തരവിൽ US president Donald Trump ഒപ്പുവെക്കുമെന്ന് വൈറ്റ് ഹൗസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. US പൗരന്മാർക്കോ US സഖ്യകക്ഷികൾക്കോ എതിരെയുള്ള ICC അന്വേഷണത്തിൽ സഹായിക്കുന്ന വ്യക്തികൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും സാമ്പത്തിക വിസ ഉപരോധം ഏർപ്പെടുത്തുന്നതാണ് ഈ ഉത്തരവ്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും അദ്ദേഹത്തിന്റെ മുൻ പ്രതിരോധ മന്ത്രിക്കും ഗസയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിന്റെ പേരിൽ അറസ്റ്റ് വാറണ്ടുകൾ നൽകിയതിൽ പ്രതിഷേധിച്ച് ICCക്ക് ഉപരോധം ഏർപ്പെടുത്താനുള്ള റിപ്പബ്ലിക്കൻ ശ്രമം US സെനറ്റിൽ ഡെമോക്രാറ്റുകൾ കഴിഞ്ഞയാഴ്ച തടഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് ട്രംപിന്റെ നീക്കം. നെതന്യാഹു ഇപ്പോൾ വാഷിംഗ്ടൺ സന്ദർശനത്തിലാണ്. അതേസമയം US നീക്കത്തിൽ ICC ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. യുദ്ധക്കുറ്റങ്ങളുടെ ട്രിബ്യൂണലിനെ വളർത്തുന്ന സാമ്പത്തിക നിയന്ത്രണങ്ങൾക്ക് വിധേയരായതിനാൽ US ഉപരോധം മുന്നിൽ കണ്ട് ജീവനക്കാരെ സംരക്ഷിക്കുവാനായി 3 മാസം മുമ്പ് ശമ്പളം നൽകാൻ ICC നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട് എന്ന് വൃത്തങ്ങളെ ഉദ്ധരിച്ച് റോയിട്ടേഴ്സ് നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു.
ഡിസംബറിൽ കോടതിയുടെ പ്രസിഡന്റ് ജഡ്ജി ടോമോക്കോ അകാനെ ഉപരോധം എല്ലാ സാഹചര്യങ്ങളിലും കേസുകളിലും കോടതിയുടെ പ്രവർത്തനങ്ങളെ അതിവേഗം ദുർബലപ്പെടുത്തുകയും അതിന്റെ നിലനിൽപ്പ് അപകടത്തിലാക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. ഇത് രണ്ടാം തവണയാണ് ICCക്ക് മേൽ ട്രംപിന്റെ നടപടി വരുന്നത്. 2020-ലെ ട്രംപ് ഭരണകൂടത്തിന്റെ കാലത്ത് അഫ്ഗാനിസ്ഥാനിൽ അമേരിക്കൻ സൈനികർ നടത്തിയ യുദ്ധ കുറ്റങ്ങളെക്കുറിച്ചുള്ള ICCയുടെ അന്വേഷണത്തിന്റെ പേരിൽ അന്നത്തെ പ്രോസിക്യൂട്ടർ ഫാറ്റോ ബെൻസൌഡയ്ക്കും അവരുടെ പ്രധാന സഹായികളിലൊരാൾക്കും വാഷിംഗ്ടൺ ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. 125 അംഗ ICC യുദ്ധക്കുറ്റങ്ങൾ, മനുഷ്യത്വത്തിനെതിരായ കുറ്റകൃത്യങ്ങൾ, വംശഹത്യ, അംഗരാജ്യങ്ങളുടെയോ അവരുടെ പൗരന്മാരുടെയോ പ്രദേശത്തിന് നേരെയുള്ള ആക്രമണ കുറ്റകൃത്യങ്ങൾ എന്നിവയ്ക്ക് വ്യക്തികളെ പ്രോസിക്യൂട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു സ്ഥിരം കോടതിയാണിത്. അമേരിക്ക, ചൈന, റഷ്യ, ഇസ്രായേൽ എന്നീ രാജ്യങ്ങൾ ഇതിൽ അംഗങ്ങളല്ല. News desk Magnavision. അമേരിക്കയിൽ നിന്ന് കയ്യിലും കാലിലും വിലങ്ങിട്ട് ഇന്ത്യക്കാരെ നാടുകടത്തുന്ന ദൃശ്യങ്ങൾ പുറത്തുവിട്ട American border patrol. C-70 transport വിമാനത്തിന്റെ 40 മണിക്കൂറിലേറെ നീണ്ട യാത്രയിൽ കൈവിലങ്ങിട്ടും കാറിൽ ചങ്ങലയിട്ടുമാണ് ഇരുത്തിയത് എന്നാണ് മടങ്ങിയെത്തിയ ജസ്പാൽ സിംഗ്, ഹർവീന്ദർ സിംഗ് എന്നിവർ വെളിപ്പെടുത്തിയിരുന്നത്. ഇന്ത്യക്കാരെ കൈവിലങ്ങ് വെച്ചല്ല കൊണ്ടുവന്നത് എന്ന സർക്കാരിന്റെ വാദം തള്ളുകയാണ് തിരികെ എത്തിയവർ. അനധികൃത കുടിയേറ്റക്കാരായ ഇന്ത്യക്കാരെ സൈനിക വിമാനത്തിൽ തിരിച്ചയക്കാനായി എന്ന് അവകാശപ്പെട്ടാണ് അമേരിക്കൻ ബോർഡർ പട്രോൾ ദൃശ്യങ്ങൾ പുറത്തുവിട്ടത്. കൈവിലങ്ങും കാലിൽ ചങ്ങലയുമായി നടന്നു പോകുന്നവരെ ഈ ദൃശ്യങ്ങളിൽ കാണാം. ഡൊണാൾഡ് ട്രംപ് ഉപയോഗിക്കുന്ന ഇന്ത്യൻ ഏലിയൻസ് എന്ന വാക്കാണ് ബോർഡർ പട്രോളും ഉപയോഗിച്ചിരിക്കുന്നത്. ഏറെ അപേക്ഷിച്ച ശേഷമാണ് ശുചിമുറിയിൽ പോകാൻ അനുവാദം നൽകിയത് എന്ന് തിരിച്ചെത്തിയവർ പറയുന്നു. ഭക്ഷണം കഴിക്കാൻ പോലും വിലങ്ങഴിക്കാൻ സുരക്ഷാ ഉദ്യോഗസ്ഥർ അനുവാദം നൽകിയില്ല. ക്യാബിൻ ഉദ്യോഗസ്ഥരിൽ ചിലർ ഇടയ്ക്ക് പഴങ്ങൾ നൽകിയത് ആശ്വാസമായി എന്നും അവർ വിവരിക്കുന്നു. ഹർവീന്ദർ സിംഗ് 42 ലക്ഷം രൂപയാണ് അമേരിക്കയിലെത്താൻ ഏജന്റിന് നൽകിയത്. വിസ നൽകുമെന്ന് ഏജന്റ് പറഞ്ഞുവെങ്കിലും മെക്സിക്കോ വഴി രേഖകളില്ലാതെ അതിർത്തി കടത്താനായിരുന്നു ശ്രമം. വനപാതയിലൂടെ സഞ്ചരിച്ച് അതിർത്തി കടന്നുവെങ്കിലും പിടിയിലായി എന്ന് ഹർവീന്ദർ പറഞ്ഞു. ഇന്ത്യയിൽ നിന്ന് അനധികൃതമായി കുടിയേറിയവരുടെ എണ്ണം 7 ലക്ഷത്തിലധികമെന്നാണ് വിദേശകാര്യ പാർലമെന്ററി സമിതി അധ്യക്ഷൻ ശശി തരൂർ നൽകിയ കണക്ക്. 1,70,000 ഇന്ത്യക്കാരാണ് അതിർത്തിയിൽ പിടിയിലായതെന്നും തരൂർ വെളിപ്പെടുത്തി. ഇന്ത്യക്കാരെ മനുഷ്യത്വരഹിതമായി അമേരിക്ക നാടുകടത്തിയ വിഷയത്തിൽ പാർലമെന്റിൽ ശക്തമായ പ്രതിഷേധം നടന്നിരുന്നു. ബഹളം കാരണം രാജ്യസഭയും ലോക്സഭയും നിർത്തിവെക്കേണ്ടി വന്നു. News desk Magnavision.
പനാമ കനാൽ തിരിച്ചുപിടിക്കുമെന്ന US president Donald ട്രംപിന്റെ ഭീഷണി നിലനിൽക്കെ ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് പദ്ധതിയിൽ നിന്ന് ഔദ്യോഗികമായി പിന്മാറി പനാമ. പനാമ കനാലിന്റെ നിയന്ത്രണം ചൈനയ്ക്കാണെന്ന് ആരോപിച്ചുകൊണ്ടാണ് കനാൽ തിരിച്ചെടുക്കുമെന്ന് ട്രംപ് പതിവായി ഭീഷണി മുഴക്കി വരുന്നത്. പദ്ധതിയിൽ നിന്ന് പിന്മാറുന്നതുമായി ബന്ധപ്പെട്ട് 90 ദിവസത്തെ നിയമപരമായ അറിയിപ്പ് ചൈനീസ് എംബസിക്ക് കൈമാറിയിട്ടുണ്ടെന്നും പനാമ പ്രസിഡന്റ് ഹോസെ റൗൾ മുളിനോ പറഞ്ഞു. BRIയുമായി ബന്ധപ്പെട്ട കരാർ പുതുക്കാൻ താൽപ്പര്യമില്ല എന്നാണ് നോട്ടീസിലൂടെ പനാമ ചൈനയെ അറിയിച്ചിട്ടുള്ളത്. കര, സമുദ്ര മാർഗങ്ങളിലൂടെ ഏഷ്യയെ ആഫ്രിക്ക, യൂറോപ്പ് ഭൂഖണ്ഡങ്ങളുമായി ബന്ധിപ്പിക്കാനുള്ള ചൈനയുടെ സ്വപ്ന പദ്ധതിയാണ് BRI. പദ്ധതിയുടെ ഭാഗമായി പനാമയിൽ ചൈന സ്വാധീനം വർദ്ധിപ്പിക്കുന്നതാണ് ട്രംപിനെ ചൊടിപ്പിച്ചിരുന്ന ഘടകം. News desk, Magnavision.